നമസ്തേ. മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഉപാസനാമൂർത്തികൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. Atham നക്ഷത്രമാണ് എന്ന് പറയുന്നത്. Atham nakshathram ആദ്യം പെൺകുട്ടികളുടെ കാര്യം പറയാം. ഇപ്പം ഇതിലൊരാൾ മെസ്സേജ് ചെയ്യുന്ന പെൺകുട്ടികളുടെ കാര്യം മാത്രമേ പറയൂ, പുരുഷന്മാരെ കുറിച്ച് പറയില്ലേ എന്ന്. അതിനും ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. മൂർത്തികൾ എന്താണോ പറയുന്നത് അതാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ സംസാരിക്കുന്നത്. ദൈവീയത നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പെൺകുട്ടികളുടെ കാര്യം മാത്രമേ പറയുള്ളൂ എന്ന് വെച്ചാൽ പെൺകുട്ടികളെയും നമ്മൾ അറിയണ്ടേ? പുരുഷന്മാരെ കുറിച്ച് മാത്രം പറഞ്ഞാൽ മതിയോ? രണ്ടുപേരെ കുറിച്ചും പറയും. ഇത് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒപ്പം ഞാനും പ്രാർത്ഥിക്കാം. അപ്പം ആദ്യത്തെ നക്ഷത്രം എന്ന്, ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. Atham nakshathram പെൺകുട്ടികൾക്ക് ഇപ്പോൾ മൂർത്തികൾ പറയുന്നത് 7 വയസ്സ് മുതൽ 13 വയസ്സ് വരെയും 16 വയസ്സ് മുതൽ 23 വയസ്സ് വരെയും ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. 7 വയസ്സ് മുതൽ 13 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എപ്പോഴും പിടിപെട്ടുകൊണ്ടേയിരിക്കും. അത് അങ്ങനെ അടിക്കടി വരികയാണെങ്കിൽ നിങ്ങൾ ആശുപത്രിയിൽ പോയി അതിന് വേണ്ട ചികിത്സകൾ ചെയ്യണം. 2, 16-നും 23-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായിട്ട് നല്ല ശ്രേയസ് ഉണ്ടാവുന്ന സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ല ഉയർച്ചയുണ്ടാവും. അതായത് അവർ അതുവരെ പഠിക്കാൻ ഇപ്പം ഈ 7 തൊട്ട് 13 വയസ്സ് വരെ വെച്ചാൽ കുറച്ച് മങ്ങലാണ്. പക്ഷെ ആ മങ്ങി നിൽക്കുന്ന അവസരത്തിൽ അവരെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടത് പഠിച്ച് കയറാനുള്ളൊരു വാശിയുണ്ടാവും. പൊതുവിൽ ഈ പ്രായത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇവർ കുറച്ച് വാശി കൂടുതലുള്ള ആൾക്കാരാണ്. അതായത് മൗനമായിരിക്കും, അധികം ആരോടും സംസാരിക്കാറില്ല, എന്നാൽ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന വ്യക്തികളായിരിക്കും. എന്നാൽ ഒരു ഉൾവലിഞ്ഞ പ്രകൃതക്കാരല്ല അവർ. അവർ കലാപരമായിട്ട് ഉള്ള മേഖലയിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ആൾക്കാരായിരിക്കും. വിമർശന ബുദ്ധി കൂടുതലുള്ള ആൾക്കാരാണ്. അതായത് മറ്റുള്ളവർ വിമർശിക്കുക എന്ന് പറയുന്ന ഇവർക്ക് ഉള്ളൊരു കാര്യമാണ്. ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളല്ല ഞാൻ സംസാരിക്കുന്നത്. ഇനി ഈ പ്രായത്തിൽ വരാവുന്ന മോശമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയും, ഇല്ലെങ്കിൽ പറയില്ല. അതായത് 16 മുതൽ 23 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലെ ആദ്യത്തെ പരിവർത്തന കാലഘട്ടമാണ്. പ്രത്യേകിച്ചും മോശമായ ഒരു അനുഭവങ്ങളൊന്നും മൂർത്തിയിൽ പറയുന്നില്ല. മൂർത്തിയിൽ പറയുന്നത് നന്നായിട്ട് ഈ പ്രായത്തിലുള്ളവർ പഠിക്കുക, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് പഠിക്കുക. അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കടകളിൽ നിൽക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ അവർ സൂക്ഷിക്കണം. ചതിവിൽപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പമുള്ളവരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ വിശ്വസിക്കാവുന്ന വ്യക്തികളായിരിക്കും നമ്മളെ ചതിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധയോടെ നിങ്ങളത് കരുതലോടെ മുന്നോട്ട് പോകണം. ഒരിക്കലും നിങ്ങൾ ചതിക്കുഴിയിൽ വീഴാൻ പാടില്ല. ഇവിടെ വന്നിരിക്കുന്നത് ഭാഗമെന്ന് പറഞ്ഞാൽ മൂർത്തികൾ പറയുന്നു, ഇവർക്ക് ഈ പ്രായത്തിലുള്ളവർക്ക് തീർച്ചയായിട്ടും സർപ്പദോഷമുള്ള വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾ സർപ്പദോഷം മാറ്റുന്നതിന് വേണ്ടിയിട്ട് വീടിനടുത്തുള്ള സർപ്പക്കാവിൽ പോയി മഞ്ഞൾപ്പൊടി ഒക്കെ സമർപ്പിക്കുക. കഴിയുമെങ്കിൽ മണ്ണാറശാല ക്ഷേത്രത്തിൽ ഇവരുടെ വിവാഹം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വിവാഹത്തിന് മുമ്പായി തന്നെ മണ്ണാറശാല ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്യുക. വെള്ളിനൂൽ സമർപ്പണം, സർപ്പരൂപങ്ങൾ സമർപ്പിക്കുക, ഇതെല്ലാം നിങ്ങൾ ചെയ്യണം. ഇതാണ് ഇപ്പോൾ ഈ മൂർത്തികൾ ഇതിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി പുരുഷന്മാരുടെ കാര്യമാണ് പറയുന്നത്. പുരുഷന്മാർ, Atham നക്ഷത്രത്തിൻ്റെ പുരുഷന്മാരുടെ പ്രായം മൂർത്തികൾ പറയുന്നത് 37 വയസ്സ് മുതൽ 37 വയസ്സ് മുതൽ 42 വരെയും 45 വയസ്സ് മുതൽ 49 വയസ്സ് വരെയും പിന്നെ 52 വയസ്സ്, ഇതാണ് പറയുന്നത്. ഈ 52 വയസ്സ് Atham nakshathram പുരുഷനാണെങ്കിൽ ഉറപ്പിച്ചോ പ്രതീക്ഷിക്കാത്ത ധനം കയ്യിൽ വരാൻ പോവുകയാണ്. ഉറപ്പായിട്ടും ധനം കയ്യിൽ വന്നിരിക്കും. അത് ഏത് വിധേനയായിരുന്നാലും നിങ്ങളുടെ കയ്യിൽ പൈസ വന്നിരിക്കും. പ്രതീക്ഷിക്കാത്ത കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിൽ തീർച്ചയായിട്ടും ആ ധനം നിങ്ങളുടെ കയ്യിൽ വരും. 45 മുതൽ 49 വയസ്സ് വരെ പ്രായത്തിൽ നിൽക്കുന്ന പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ അവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഈ വാഹന അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിലും ഇവർ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാകുന്ന സമയമാണിത്. ഇവർക്ക് ഇവരുടെ കുടുംബക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും പോകണം. കുടുംബക്ഷേത്രങ്ങളിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ കുറവായിട്ടാണ് മൂർത്തിയിൽ പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ കുടുംബക്ഷേത്രത്തിൽ പോകണം. പോയി സന്തോഷത്തോടുകൂടി അവിടെ പ്രാർത്ഥിക്കുക, വഴിപാട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. കലഹപ്രിയരാണെങ്കിൽ, ഭാര്യയോട് കലഹിക്കുന്ന ആളാണെങ്കിൽ ആ കലഹം വേണ്ട, അതെല്ലാം നിർത്തി വെച്ചേക്കുക. 31 വയസ്സ് മുതൽ 37 വയസ്സ്, 31 വയസ്സ്, 37 വയസ്സ്, 42 വയസ്സ്, 45, 49, 52 ഈ പ്രായത്തിലുള്ള Atham നക്ഷത്രക്കാർ പുരുഷന്മാർക്ക് നല്ല സമയമായിട്ടാണ് കാണിക്കുന്നത്.
ശുഭകരമായ കാര്യങ്ങൾ നടക്കും. പ്രതീക്ഷിക്കാത്ത ധനം വരുന്ന സമയമാണ്. അതുപോലെ തന്നെ തുടങ്ങാനിരിക്കുന്ന ഏതെങ്കിലും തരത്തിൽ ബിസിനസ്സുകളോ അല്ലെങ്കിൽ ചെറുകിട സംരംഭങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങാനൊരു സാഹചര്യം ഉണ്ടാവും. അത് തുടങ്ങിയാൽ തന്നെയും അതൊരിക്കലും പരാജയത്തിൽ പോകത്തില്ല, അത് വിജയിക്കുക തന്നെ ചെയ്യും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ ശ്രമിക്കുന്നവർക്കും വിദേശത്ത് പോകാനുള്ള സമയമാണിതെല്ലാം. ആ യാത്ര കൊണ്ട് ഗുണം കിട്ടും. ഇവരെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. അപ്പം ഇതാണ് ഇന്നത്തെ Atham നക്ഷത്രത്തിലെ മൂർത്തികൾ പറഞ്ഞിരിക്കുന്നത്. ഈ Atham നക്ഷത്രത്തിൻ്റെ അടുത്ത ഭാഗം എന്ന് പറയുന്നത് ഇതെപ്പോഴെങ്കിലും അത് കൃത്യമായിട്ടും മൂർത്തികൾ അനുഗ്രഹിക്കുന്ന സമയത്തായിരിക്കും ഈ Atham nakshathram വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഇത് കേട്ട് വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യുക. എനിക്ക് അയക്കുന്ന മെസ്സേജിന് പരമാവധി എല്ലാവർക്കും ഞാൻ മറുപടി തരുന്നുണ്ട്. സംശയങ്ങൾക്കും ഞാൻ മറുപടി തരുന്നുണ്ട്. ഞാൻ പറയുന്ന ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾ പോയി പറയുന്ന പോലെ വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. മൂർത്തികളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.